ആ പ്രഭ,
ഞങ്ങൾ ഇറങ്ങുക, അവിടെ ചെന്നിട്ട് വിളിക്കാം.
ദേവികയോട് കാര്യം പറഞ്ഞോ?
ഇല്ല, പോകാൻ റെഡിയായിട്ട് ബാഗുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സിദ്ധുവിന്റെ നിഴല് പോലെയാ നടപ്പ് അല്ലേ? അസ്ഥിക്ക് പിടിച്ചിരിക്കുക.
പറയാനുണ്ടോ, സിദ്ധുവിനെ അവൾ അവൾക്ക് കിട്ടിയ നിധി പോലെയാ സൂക്ഷിക്കുന്നേ. ഭാര്യയായ എനിക്ക് പോലും ഇപ്പൊ സ്പേസ് ഇല്ല. എനിക്കതൊക്കെ കാണുമ്പോഴാ കലി ഇരട്ടിക്കുന്നത്.
അതിനെന്തായാലും ഈ ഡോസ് തന്നെയാ നല്ലത്. അവളില്ലെങ്കിൽ ഒന്നും നടക്കില്ലെന്നുള്ള വിശ്വാസം അതൊന്ന് തീർത്തു കൊടുക്കേണ്ടതാ.
അതാ ഞാനത് ലാസ്റ്റ് മൊമെന്റിലേക്ക് മാറ്റിവെച്ചത്. അവളുടെ അഹങ്കാരത്തിന് ഏൽക്കുന്ന ഒരു കനത്ത അടി, അതല്ലേ നല്ലത്?
അതെ, അങ്ങനെ ഒരു ഷോക്കിൽ വേണം അവൾ ഇവിടുന്ന് വിട്ടുപോകാൻ.
നന്ദൻ ഹോസ്പിറ്റലിൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. ദേവികയെ ആശ്വസിപ്പിക്കാനോ തിരിച്ചു കൊണ്ടുവരാനോ തൽക്കാലം അവന് പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്യും. പിന്നവൾക്ക് ചന്ദ്രോത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, അവൾക്കിപ്പോ കയറി ചെല്ലാൻ ഒരു വീടുണ്ടല്ലോ, അങ്ങോട്ട് പോട്ടെ. ഇറങ്ങാൻ സമയമായോ?
എല്ലാവരും റെഡിയായി, ഉടനെ ഇറങ്ങും.
ഓക്കെ, ഞാൻ ഡോക്ടർ രാമനുണ്ണിയോട് രാവിലെ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് ഫ്രീ ആവുമ്പോ താൻ വിളിക്കേ. Okay, take care, bye.
പഴുത്തില്ലേ? എടാ മത്തായി,
ഓ
ഒരു 5 പൊറോട്ടയും ഒരു 2 ചിക്കൻ കറി വേഗം എടുക്ക്, വേഗം വേണേ. ഓ ഭയങ്കര വിശപ്പാടാ.
അല്ല, എന്തൊക്കെയാ പറഞ്ഞേ?
ആ ഒരു 5 പൊറോട്ട അല്ലെങ്കിൽ 6 എടുത്തോ, വേണ്ടി വരും.
ആ
2 ചിക്കൻ കറി.
അല്ല, താറാവും അപ്പാസുണ്ട്, ഒരു പ്ലേറ്റ് എടുത്താലോ?
മപ്പാസുണ്ടോ?
ആ ആ
എന്നാ അതും കൂടി എടുത്തോ. എന്തായാലും നീ ചോദിച്ചതല്ലേ, ഒരു ഗ്ലാസ് പാലും കൂടി എടുത്തോ. വേഗാവട്ടെ, നല്ല വിശപ്പ്. 2 ദിവസമായി നേരെ ചൊവ്വ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്.
അയ്യോടാ, കാശുണ്ടോ കയ്യില്?
കാശോ? ഇപ്പൊ അതാണോ നിന്റെ പ്രശ്നം?
ആ അത് ശരി.
വിശന്ന് വലഞ്ഞ് നാട്ടിലെ കൊള്ളാവുന്ന ഒരാൾ വന്ന് കയറുമ്പോ കാശ് ചോദിച്ച് നിന്റെ വില കളയല്ലേ മത്തായി?
ആ എനിക്ക് വലിയ വിലയൊന്നും പണ്ടേ ഇല്ലല്ലോ മാധവൻ ചേട്ടാ. അല്ല, ചോദിച്ചതിന് സമാധാനം പറ. എനിക്ക് വേറെ പണിയുണ്ട്. കാശുണ്ടോ ഇല്ലയോ?
ഇല്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ അല്ലേ, ഞാൻ തരാടോ.
ഒരു നേരത്തെ അല്ല, മൊത്തം 760 രൂപ പറ്റുണ്ട്. അത് തീർത്താ പറഞ്ഞ സാധനങ്ങൾ തരാം. എന്നിട്ട് അങ്ങോട്ട് ഞണ്ണിയാ മതി.
അത് തരും, കാർത്തികേയൻ തരും.
കാർത്തികേയനകത്തായ വിവരം മാധവേട്ടൻ അറിഞ്ഞില്ലേ? ഇനി ഏത് കാലത്ത് ഇറങ്ങാൻ പറ്റുമോ ആവോ. എന്താ മാധവേട്ടൻ ഒന്ന് എണീറ്റ് പോയേ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ, വെറുതെ സമയം കളയാതെ. എടാ മനു, നിനക്ക് ബീഫ് വേണോടാ?
വേണ്ട. എടാ മത്തായി.
എന്താ?
മാധവനെ നീ അങ്ങനെ കൊച്ചാക്കണ്ട.
ആ
ഒരു കാലത്ത് ഈ നാടിന്റെ മുക്കാലും മംഗലശ്ശേരിക്കാരുടെ ആയിരുന്നു.
ഉവ്വ.
എന്റെ ഉമ്മറത്ത് വന്ന് നെല്ലും തേങ്ങയും തുണിയും കൈനീട്ടി വാങ്ങാത്ത ഒരുത്തനും ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല.
അതൊക്കെ പറഞ്ഞിട്ടിനി എന്താ കാര്യം? സ്വന്തം കയ്യിലിരിപ്പുണ്ട് എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ?
കളഞ്ഞു കുളിച്ചെങ്കിൽ അത് നിന്റെ തറവാട് സ്വത്താണാ തെണ്ടി.
ആ
നിന്റെ 760 ഉലുവയ്ക്കാണോടാ നീ എന്നെ ഇങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്? ആണോടാ തവള മോറ?
ഡോ
നിന്റെ അപ്പം പത്രോസിനെ ഈ ചായക്കട തുടങ്ങാൻ കാശും മരവും കൊടുത്തതേ മംഗലശ്ശേരിക്കാരാ.
ആണോ?
അതേടാ. നന്ദി വേണോടാ, നന്ദി. ഒന്ന് ക്ഷീണിച്ചെന്ന് കരുതി മാധവന്റെ മാനത്തെ കയറി നിരങ്ങിയാണ്ടല്ലോ ഈ പാട്ടക്കട പൂട്ടിച്ചോളെ ഞാൻ.
എന്നാ താൻ പൂട്ടണോ? മര്യാദയ്ക്ക് ഇറങ്ങി പോണോ? ഇല്ലെങ്കിലേ തിളച്ച വെള്ളം കോരി ഞാൻ മുഖത്തൊഴിക്കും.
നീ അത്രക്കേടാ.
ഇറങ്ങി പോകാനല്ലേ പറഞ്ഞേ? ഇറങ്ങി വാടോ ഇങ്ങോട്ട്.
വിടാൻ. ഞാൻ ഇവിടെ താമസിക്കാൻ വന്നൊന്നല്ല, ഞാൻ പോവാ. എന്റെ വസ്തു വിറ്റിട്ടാണെങ്കിലും നിന്റെ കാശ് ഞാൻ തന്നിരിക്കും.
ആ,
മാധവന അഭിമാനട വലുത്.
അതിന് വിൽക്കാൻ വസ്തു എവിടെ ഇരിക്കുന്നു? ഇപ്പൊ കേറി കിടക്കുന്നത് പോലും കാർത്തികേയന്റെ അല്ലേ?
ഞാൻ എവിടെ കിടക്കുന്നു നീ നോക്കണ്ടടാ. നിനക്കെന്റെ കാശ് കിട്ടിയാ പോരെ? നിന്റെ നിന്റെ അപ്പന്റെ ചരിത്രം ഞാൻ വിളമ്പണോ?
എടോ അപ്പന് പറയുന്നു, ഇറങ്ങിപ്പോടോ, ഇറങ്ങി പോവാൻ. അങ്ങോട്ട് ഇറങ്ങണോ? ഇറങ്ങി പോടോ, വേഗം സ്ഥലം വിട്ടോ. കാശിങ്ങോട്ട് തരാനുണ്ടേ, എന്നിട്ടും കടം ചോദിക്കാൻ ഒരു ഉളുപ്പുമില്ല.
എടാ മത്തായി,
എന്താടാ
ഒരു കാലിച്ചായെങ്കിലും താടാ.
പച്ച വെള്ളം തരത്തില്ല, ഇറങ്ങി പോടോ.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
എന്റെ കടയുടെ മുന്നേ ഒന്ന് എന്നെ പ്രാകുന്നു, പോടോ. ഇല്ല എന്നെ ഇടിച്ചു ഞാൻ.
അയ്യോ അയ്യോ അയ്യോ.
പോടോ, പോവാൻ. ഇനി എന്റെ കൈ കിട്ടിയ കൊന്നുകളെ ഞാൻ.
ആ എന്നാ വാടാ, കൊല്ലം വാടാ.
പോടോ. ഓരോരുത്തന്മാരും ഒന്ന് കേറിക്കോളൂ.